ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി, മൊത്തം കയ്യിൽ നിന്ന് പോയി, കരച്ചിലും ബഹളമാണ്. പാനിക് അറ്റാക്കും മറ്റും വരാതെ ഇരിക്കട്ടെ. പുറത്തുനിന്നുള്ള നെഗറ്റീവാണ് സംഭവം എന്നുള്ളത് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ്റെ വാപ്പയ്ക്കും വയ്യാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ആദ്യം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരോട് പറയേണ്ടത്, യെസ്, നിങ്ങൾ സംസാരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ അവർ മൂന്ന് മണി നാല് മണി വരെ സംസാരിക്കുന്നു, കൈ പിടിച്ച് കടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഒരുമിച്ച് കിടക്കുന്നു, എന്നിട്ട് ഫ്രണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ അവരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ പുറത്ത് സൊസൈറ്റി എന്താണെന്നും കൂടി മനസ്സിലാക്കി ജാസ്മിൻ അവിടെ നിൽക്കണമായിരുന്നു. കാരണം ജാസ്മിൻ സീസൺ ഫൈവ് വരെ അറിഞ്ഞിട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ ഞാനൊന്നും ബ്ലെയിം ചെയ്യുന്നില്ല. ഞാൻ ഈവൻ I എല്ലാവരും പെർഫെക്റ്റ് അല്ല, മിസ്റ്റർ പെർഫെക്റ്റ് അല്ല, എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്. അപ്പോൾ ഞാൻ കൂടുതൽ കുത്തുന്നില്ല, എനിക്ക് എനിക്കത് താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മറ്റൊരാളുടെ സ്പേസിൽ കയറി മാന്തുന്ന തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ചില സമയത്ത് ചില കാര്യങ്ങൾ ജാസ്മിൻ ചെയ്യണതും കാണുകയും ചെയ്യുമ്പോൾ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഈവൻ എൻ്റെ ഉള്ളിലും തോന്നുന്നുണ്ട്. ഞാൻ ബിലീവ് കർമ്മ ബിലീവറാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അതിലൊരു ഡൗട്ടും ഇല്ല. സോ ഇതിനകത്ത് വന്നിട്ട് അന്തം ഫാൻസ് വന്നിട്ട് പിന്നെ അന്തം ഫാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും പഴയ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ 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 കുണയ്ക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഇനി അങ്ങോട്ടുള്ള സീസൺസ് പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും എനിക്കറിയാത്തൊരു വ്യക്തിയാണെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് മറ്റു മിസ്റ്റേക്കാണ് മാപ്പെന്ന് പറയാൻ എനിക്ക് ഒരു ധൈര്യക്കുറവുമില്ല, നട്ടൽ കുറവുമില്ല, നല്ല ഒന്നാന്തരം നട്ടലാണുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റ് അക്സെപ്റ്റ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്താളുകൾ സൊസൈറ്റിയെ പേടിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ സൊസൈറ്റിയെ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലും quit ചെയ്യാൻ പോകണമെന്നുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ quit ചെയ്യാതെ ഗെയിം ചേഞ്ചറായിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നന്നായിട്ട് കളിച്ച് നല്ല ഗെയിം പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങുക എന്നതാണ്. അങ്ങനെ അവൾക്ക് തോന്നട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആൻഡ് നിങ്ങൾ ഈ അത് ട്രോൾസും അത് വീഡിയോസ് ചെയ്യുന്നത് കമൻ്റ് ഇടുന്നവരൊക്കെ അവളെ പറ്റി ചിന്തിച്ചില്ലല്ലോ, അതായത് ജാസ്മിനെ പറ്റി ചിന്തിച്ചില്ലല്ലോ, പാരൻസിനെ പറ്റി ചിന്തിക്കുക, ഉപ്പയെ പറ്റി ചിന്തിക്കുക. നിങ്ങളിങ്ങനെ എഴുതി തള്ളുമ്പോൾ ആ മനുഷ്യൻ ഇതൊക്കെ കാണുന്നുണ്ട്, അറിയാം. ശരിയാണ്, ജാസ്മിൻ അവിടെ കാണിക്കുന്നത് ഒരുമിച്ച് ഇരിക്കാൻ കടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ അദ്ദേഹത്തിനെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ഇത് ഒന്ന് ഒന്ന് മയ ഒന്ന് മിണ്ട ഒന്ന് മോശമായ രീതിയിൽ കമൻറ്റ് ഇടാതിരിക്കുക. കാരണം പുള്ളിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പഴയ ആൾക്കാരുകളാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോ ട്രോൾസ് ചെയ്യുന്ന ആൾക്കാരോ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരോ അവൾ ചിന്തിക്കണമായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടല്ലേ ചെയ്യണേന്ന് വിചാരിക്കാതെ ഉപ്പയെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ആ കാര്യങ്ങളൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുക. മോശമായ രീതിയിൽ വാക്കുകളും മറ്റു കാര്യങ്ങളൊന്നും പ്രയോഗിക്കാതിരിക്കുക. കാരണം ആ കുട്ടിക്ക് ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഒരു ലൈഫുണ്ട്. അപ്പോൾ quit ചെയ്യാതെ ആശാത്തി അവിടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒറ്റയടിക്ക് ഗെയിം ചേഞ്ചറായിട്ട് മാറി എല്ലാവരും ഒരേപോലെ കണ്ട് ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് റിയൽ ആണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് ടേക്കപ്പ് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ മൂന്ന് മണി നാല് മണിയുള്ള സംസാരം കൈ പിടിച്ച് കടിക്കല് ഉമ്മാക്കല് അത് അതിപ്പോൾ അത് ചെയ്യാതിരിക്കുക. ഇവനിപ്പോൾ ശരിയാണ്, ഇപ്പം നമ്മുടെ വീട്ടിൽ ഫ്രണ്ട്സ് വന്നു, നമ്മുടെ വീട്ടിൽ നമ്മുടെ പാരൻസ് മുന്നിൽ വെച്ച് നമ്മൾ ആ ഫ്രണ്ടിൻ്റെ കൂടെ നാല് മണി വരെ സംസാരിക്കുക അല്ലെങ്കിൽ കൈ പിടിച്ച് കടിക്കുക കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല.
എന്നാലും ഞാൻ അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരെല്ലാവരും മറ്റു വീഡിയോസൊക്കെ ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും ആ ഉപ്പയെ ആലോചിച്ചിട്ട് ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്ത് സംസാരിക്കുക. ആ കുട്ടി മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ലോസ്റ്റ് ആയിക്കാണ്, പാനിക് അറ്റാക്കും മറ്റും കാര്യങ്ങളും വരാതിരിക്കട്ടെ. പുറത്തെ അവസ്ഥയും എന്താണ് ഉപ്പ സംസാരിച്ചിരിക്കണമെന്ന് കേൾപ്പിച്ചിട്ടില്ല. അവളുടെ ഇരിപ്പും മറ്റും കണ്ടിട്ട് മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഉപ്പ ആ ഒരു കമൻറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും വീഡിയോസിൻ്റെയും കണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്രസ്ട്രേഷൻ വെച്ച് നല്ല രീതിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ലൈക്ക് you know അത്രയും രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയും കുടുംബക്കാരെ ആലോചിച്ചിട്ടെങ്കിലും മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കുക. ജാസ്മിൻ quit ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ ഗെയിം ചേഞ്ചറായിട്ട് നിന്ന് പെട്ടെന്ന് ഒരു മാറ്റിയിട്ട് ആ ആളിൽ ഇവർക്ക് രണ്ടുപേർക്കും ടാലൻ്റ് ഉണ്ട്. ഒരുമിച്ച് ഇരുന്നൊരു കണ്ടന്റ് ഉണ്ടാക്കാതെ എല്ലാവരെയും ഒരേപോലെ കണ്ട് നല്ല രീതിയിലൊരു നല്ലൊരു ഗെയിം ചേഞ്ചറായിട്ട് ജാസ്മിൻ വരട്ടെ, quit ചെയ്യാതെ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.